DJ Moral Stories.
Durgadevi വന്നു ഗർഭ കളിക്കാൻ ഭാഗം 2. രാധിക അതിരാവിലെ ദീപം കത്തിച്ചു വെച്ച് ശംഖ് ഊതും. എന്നിട്ട് ദേവി ദുർഗയ്ക്ക് ദീപാരാധന കാണിക്കും. അവൾ ദേവിയുടെ വലിയ ഭക്തയാണ്. ശിലാടി നഗരത്തിന്റെ ഒരു കോളനിയിൽ അവൾ തന്റെ കുഞ്ഞമ്മ ദാമിനി, പിന്നെ കൊച്ചിച്ചന്റെ മകൾ കിഞ്ചൽ, പിന്നെ അച്ഛൻ രഘുവേന്ദറിനോടൊപ്പം ജീവിച്ചു വന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് രഘുവേന്ദർ രാധികയുടെ അമ്മ മരിച്ചതിനു ശേഷം ദാമിനിയെ കല്യാണം കഴിച്ചു. അവർക്ക് മുൻപേ ഒരു മകളുണ്ടായിരുന്നു. അവളുടെ പേരാണ് കിഞ്ചൽ.
ഇത് അച്ഛാ, ഇതെടുത്തോ, ഇത് പ്രസാദാ. അമ്മേ, കിഞ്ചൽ, നിങ്ങളും എടുക്കൂന്നേ.
ആ, കൊള്ളാലോ മോളെ രാധികേ, നീ ഉണ്ടാക്കിയ ഈ പ്രസാദമല്ലേ ശരിക്കും നല്ല രുചിയുണ്ട് കേട്ടോ.
അതൊന്നും വലിയ അത്ഭുതമായിട്ട് തോന്നുന്നില്ല.
അതെ, പിന്നെ വേറെ എന്ത് വേണമെന്നാ?
എന്താ മോളെ, ഗുലാബ് ജാമുൻ ചെയ്യാൻ പറഞ്ഞാൽ പോലും നീ അത് കരിച്ചു കളയും. നിനക്കിത് ശരിയാവില്ലെന്നേ.
ദാമിനിയും കിഞ്ചലും രണ്ടുപേരും രാധികയെ നോക്കി അസൂയപ്പെടും. കാരണം രാധിക എല്ലാ കാര്യങ്ങളിലും കിഞ്ചലിനേക്കാളും മികച്ചവളാണ്. കിഞ്ചലും രാധികയും ഒരേ കോളേജിൽ പഠിക്കുകയാണ്. അവർ രണ്ടുപേർക്കും 12 വയസ്സുള്ളപ്പോൾ രഘുവേന്ദർ അവർ രണ്ടുപേരെയും നൃത്തം പഠിക്കാനായി പറഞ്ഞയച്ചു. അങ്ങനെ അവർ രണ്ടുപേരും നന്നായി നൃത്തം കളിക്കും. പക്ഷെ നൃത്തം കളിക്കുന്നതിൽ പോലും രാധിക കിഞ്ചലിനേക്കാളും മികച്ചവളായിരുന്നു. കോളേജിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡാൻസ് കോമ്പറ്റീഷൻ നടത്തിയാൽ അതിൽ രാധികയായിരിക്കും വിജയിക്കുന്നത്. നവരാത്രി ഗൊലു വന്നു. അങ്ങനെ രാധിക എല്ലാ വർഷത്തെ പോലെ 9 ദിവസം വ്രതമിരുന്നു. കോളനിയിൽ അറിയിപ്പ് നൽകി.
കേട്ടോളൂ കേട്ടോളൂ കേട്ടോളൂ, നമ്മുടെ കോളനിയിൽ ഇപ്പോ നവരാത്രി കോമ്പറ്റീഷൻ ആരംഭിക്കാൻ പോവുകയാണ്. വളരെ പ്രശസ്തയായ ഡാൻസർ മധുമാലതി ദേവി ഇതിന് സ്പെഷ്യൽ ഗസ്റ്റായിട്ടാണ് വരാൻ പോകുന്നത്. ഈ 9 ദിവസം നടക്കുന്ന കോമ്പറ്റീഷനിൽ ആരാണ് വിജയം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. ഇതിൽ ആരാണോ ജയിക്കാൻ പോകുന്നത് അവർക്ക് ഒരുപാട് സമ്മാനമായ പൈസയല്ലാതെ സിനിമയിൽ അഭിനയിച്ച് നല്ല ഉയരങ്ങളിൽ വരാനുള്ള നല്ലൊരു അവസരം കൂടി നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അത് കൊള്ളാലോ. ഇത് ശരിക്കും വളരെ നല്ലൊരു അവസരാണ്. ഞാൻ ഉറപ്പായും ഈ ഡാൻസ് മത്സരത്തിൽ ചേരുന്നുണ്ട്. മധുമാലതി ദേവി, മധുമാലതി ദേവി വരുന്നുണ്ടെന്ന്. ഇതിലും വലിയൊരു നല്ല കാര്യം എന്ത് നടക്കാനാ ഇനി?
ദാമിനിയും കിഞ്ചലും രാധിക ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്ന് കേട്ടതും തന്നെ അവർ,
അമ്മേ, ഈ മൂദേവി ഈ കാര്യത്തിൽ എനിക്ക് തടസ്സമായിട്ട് വരാൻ വേണ്ടി നോക്കുന്ന കണ്ടില്ലേ? മാത്രമല്ല, ഇവള് മാത്രം ആ ഗർഭ മത്സരത്തിൽ മത്സരിക്കുകയാണെങ്കിൽ എന്നെ ആദ്യത്തെ ദിവസം തന്നെ ഇവള് പുറത്താക്കുകയും ചെയ്യും. ഞാൻ ഒരു വലിയ ഡാൻസർ ആകണം. അങ്ങനെ മധുമാലതി ദേവി എന്നെ വിന്നറാക്കുകയാണെങ്കിൽ അതെനിക്ക് കിട്ടുന്ന ഒരു പൊന്നവസരമായിരിക്കും.
നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കാജൽ, ഞാനുണ്ടല്ലോ നിന്റെ കൂടെ.
നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കാം. അപ്പൊ പിന്നെ ഈ രാധിക ഈ മത്സരത്തിൽ ഒരിക്കലും വരാനേ പാടില്ല. അങ്ങനെ അവള് വന്നാലും ഗർവം ആട്ടമൊന്നും ആടാൻ പറ്റത്തില്ല.
നവരാത്രിയുടെ ആദ്യ ദിവസം രാത്രി രാധിക തന്റെ ഗാഗ്രാജോലി ആഭരണങ്ങളെല്ലാം എടുത്തു പുറത്തുവെച്ചു.
എത്ര ഭംഗിയുള്ള ഉടുപ്പാണിത്. ഇതെന്റെ അമ്മയുടെയാണെന്ന് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ട്. ഇത് ഞാൻ എടുത്തിട്ടാ ഉറപ്പായും എന്റെ അമ്മയുടെ ആശീർവാദം എന്റെ കൂടെ ഉണ്ടാവും. അതാണ് എന്റെ വിശ്വാസം. ശരി, വേഗം പോയി അച്ഛന് ഇഷ്ടപ്പെട്ട റെയ്ത്ത് ഞാൻ ഉണ്ടാക്കി വെക്കട്ടെ. അതിനുശേഷം ഞാൻ റെഡിയായി ഡാൻസ് കളിക്കാനായി പോവാണ്.
രാധിക ആ ഗാഗ്രാചോലി അവിടെ തന്നെ വെച്ചിട്ട് അടുക്കളയിലേക്ക് ചെന്നു. ഉടനെ കിഞ്ചലും ദാമിനിയും അവിടേക്ക് വന്ന് ആ ഗാഗ്രാചോളിയെ മുറിച്ചു കളഞ്ഞു. പിന്നെ രാധിക തിരികെ വന്ന് തന്റെ ഗാഗ്രാചോളി കീറിയിരിക്കുന്നത് കണ്ടതും അപ്പോൾ,
അയ്യോ, എന്താ ഇത്? എന്റെ ഉടുപ്പതെന്ത് പറ്റി? എങ്ങനെ ഇതിങ്ങനെ കേറിയേ? ആരാ ഇതിങ്ങനെ കേറി വെച്ചേ?
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിന്റെ അപ്പന്റെ അടുത്ത് ഞാൻ പറഞ്ഞോണ്ടിരിക്കുക, വീടെല്ലാം കുറച്ച് കൺട്രോളായിട്ട് വെക്കാൻ. നിന്റെ ഗാഗ്ര ചോലയെ ആ എലിയാണ് കടിച്ചു വെച്ചിരിക്കുന്നത്.
So sad. ഇപ്പോ ഗാഗ്ര ചോളി ഇല്ലാതെ നിനക്ക് ഗർഭ മത്സരത്തില് പങ്കെടുക്കാനേ കഴിയില്ല അല്ലേ? രാധിക, ഞങ്ങളുടെ കയ്യിൽ കൂടെ എക്സ്ട്രാ ഒരു ഗാർഗ ചോളിയേ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെ നിനക്ക് തന്നേനെ. നിനക്ക് അറിയൂല്ലേ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിനെ പറ്റി? ഇത് ഭൂലോകത്തിനേക്കാളും വലുതാണ്.
ഇല്ല, ഞാൻ അങ്ങനെ തോൽവി സമ്മതിക്കില്ല. ഏതൊരു കലയും അതിലിട്ടിരിക്കുന്ന വസ്ത്രം വെച്ചല്ല മൂല്യം നിർണയിക്കുന്നത്. ഞാൻ ഈ നൃത്തമാടാൻ മറ്റൊരു ഡ്രസ്സ് ഇട്ടോളാം.
രാധിക വേറൊരു ലെഹങ്ക ഇട്ടുകൊണ്ട് ഗർഭ കോമ്പറ്റീഷനിലേക്ക് തിരിച്ചു. ഇത് കണ്ടിട്ട് ദാമിനിക്കും കിഞ്ചലിനും കണ്ണുകൾ ചുമന്നുപോയി. രാധിക ആ മണ്ഡപത്തിലേക്ക് ചെന്ന് മധുമാലതി ദേവിയുടെ കാലിൽ വീണ് അവരുടെ അനുഗ്രഹം വാങ്ങി.
നന്നായിരു മോളെ, നിന്നെ കാണാൻ എന്ത് രസമാന്നറിയോ?
നിങ്ങളോട് നന്ദിയുണ്ട് മധുമാലതി ദേവി. എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം. ഈ 9 രാത്രികളിലും എനിക്ക് നന്നായി നൃത്തം ചെയ്യാനാവണം.
അതേടാ മോളെ, എന്റെ ആശീർവാദം നിനക്ക് എപ്പോഴും ഉണ്ട്.
ആദ്യ ദിവസം രാത്രി രാധിക വളരെ നന്നായി ഗർഭ കളിച്ചു. അത് കണ്ട് എല്ലാരും വളരെ നന്നായി സന്തോഷിച്ചു. എന്നിട്ട് അവൾക്കായി എല്ലാരും കൈതട്ടി പ്രോത്സാഹിപ്പിച്ചു. അടുത്ത ദിവസം രാത്രി
ഇന്നലെ ഇവള് ഗർഭാനൃത്തം ചെയ്യാൻ പോയിരിക്കുകയാണ്. പക്ഷെ ഇന്ന് അവള് പോകാനേ പാടില്ല. അപ്പോ നമ്മൾ അതുപോലെ ഒരു പണി എടുക്കണം. ഇവള് ബാത്റൂമിലേക്ക് ചുറ്റി ചുറ്റി പോകുന്ന പോലെ ചെയ്യണം.
ദാമിനിയും കിഞ്ചലും രാധികയുടെ വ്രത കിച്ചടിയിൽ ഒരുപാട് മുളക് പൊടി ഇട്ടു, അവളുടെ വയറ് ചീത്തയാകാൻ വേണ്ടി. അപ്പോഴാണ് രാധിക ആ കിച്ചടി കഴിക്കാനായി ചെന്നത്. അപ്പോൾ കിച്ചടി താഴേക്ക് വീണു, നിലത്തു മൊത്തമായി.
അയ്യോ ഭഗവാനെ, ഈ കിച്ചടി മുഴുവൻ താഴെ വീണല്ലോ.
അയ്യോയ്യോ ഇല്ല, നമ്മള് കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ പോയിരിക്കുക.
കിഞ്ചലിന്റെയും ദാമിനിയുടെയും ഈ പ്രവൃത്തിയും നശിച്ചുപോയി. പിന്നെ മൂന്നാമത്തെ ദിവസം രാത്രി അവർ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തു. അത് വളരെ ഭയങ്കരമായതും ജീവന് തന്നെ ആപത്തായതുമായിരുന്നു. അവർ രണ്ടുപേരും രാധികയുടെ മുറിയിൽ തറയിൽ കറണ്ട് കമ്പി കൊണ്ടുവന്നിട്ടു.
ആ പിശാചി റൂമിന്റെ ഉള്ളിൽ വരുമല്ലേ, അവളുടെ കാലി തറയിൽ വച്ചതും അവൾക്ക് വല്ലാതെ ഷോക്കടിക്കും.
സമയം 1 മണിക്കൂറായി. പക്ഷേ രാധിക ആ മുറിയിലേക്ക് വന്നേയില്ല. പിന്നെ ദാമിനിയോടും കിഞ്ചലിനോടും അവരുടെ തൊട്ടടുത്ത വീട്ടിലുള്ളവർ പറഞ്ഞു,
അല്ല ദാമിനി ചേച്ചി, എത്രയോ നേരം മുന്നേ രാധിക എവിടെന്ന് പോയെന്നറിയാമോ നിങ്ങക്ക്? മാത്രമല്ല ഇന്നത്തെ മത്സരത്തിനുള്ള റൗണ്ടും അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ചെല്ല്, പോയി കണ്ടോ നിങ്ങൾ.
എന്ത്? അപ്പൊ എന്റെ നമ്പർ ഈ നേരത്തേക്ക് വന്നു പോയിട്ടുണ്ടാവുമല്ലോ. ഇന്നേക്ക് ഞാൻ വളരെ ലേറ്റ് ആയിട്ടാമ്മേ.
എല്ലാം നമ്മുടെ തെറ്റാണ്. നമ്മളത് നേരത്തെ അറിഞ്ഞു വെച്ചിരിക്കണം. ആ പിശാച് രാധിക വീട്ടിലുണ്ടോ ഇല്ലയോന്ന്.
മൂന്നാമത്തെ ദിവസം രാത്രിയും രാധികയാണ് ഏറ്റവും നന്നായി നൃത്തം കളിച്ചത്. അത് കണ്ട മധുമാലതി ദേവി പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആഡിയൻസ് എല്ലാം അവളെ പ്രശംസിച്ചു. കിഞ്ചലിനും ദാമിനിക്കും ഇപ്പോൾ മനസ്സിലായി, അതായത് രാധികയെ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും കടന്ന് മുൻപോട്ട് ചെല്ലാൻ പറ്റുമെന്ന്. അതുകൊണ്ട് അവർ രണ്ടുപേരും നവരാത്രിയുടെ 9-ാമത്തെ ദിവസം റൗഡികളെ അയച്ച് രാധികയെ കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ റൗഡികൾ രാധികയെ കാട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടവിടെ അവളെ മരത്തിൽ കെട്ടിയിട്ടു.
എന്നെ വിട്, എന്നെ അഴിച്ചുവിട്, എന്നെ അഴിച്ചുവിടാൻ.
വലിയ ആളായിട്ട് ഗർവായിക്കകത്ത് ജയിക്കാൻ വന്നിരിക്കുവാ. എന്നാലിപ്പോ ലാസ്റ്റ് ടൈം നീ വരാതിരുന്നിരുന്നെങ്കിൽ നീ ആ കോമ്പറ്റീഷനിൽ തോറ്റുപോകും.
ഇത്രയും കാലവും എല്ലാത്തിലും നീയാണ് ഫസ്റ്റ് അടിച്ചത്. പക്ഷെ ഇന്ന് ഞാനും എന്റെ അമ്മയും എക്കാലത്തേക്കുമായി നിന്റെ പേരും അടയാളവും ഒന്നും അറിയാത്ത പോലെ ചെയ്യാൻ പോവാണ്.
എന്നാ മണ്ണെണ്ണ.
കിഞ്ചൽ മരത്തിനു ചുറ്റും 4 വശത്തും മണ്ണെണ്ണ ഒഴിച്ചു. എന്നിട്ട് മേച്ചസ് കൊളുത്തി കത്തുന്ന തീപ്പട്ടിക്കൊള്ളി താഴേക്കെറിഞ്ഞു. അവിടെ തീ കത്തിപ്പിടിച്ചു. പാവം രാധിക ആ തീയിൽ കത്താൻ തുടങ്ങി. പിന്നെ തീ കത്തുന്നത് സഹിക്കാൻ പറ്റാതെ നിലവിളിക്കാൻ തുടങ്ങി.
ഇല്ല, എന്നെ ആരെങ്കിലും രക്ഷിക്ക്. കിഞ്ചൽ, അമ്മ, എന്നെ രക്ഷിക്കൂ.
ഇന്നത്തോടെ രാധികയുടെ കഥ കഴിഞ്ഞിരിക്കുന്നു.
ഇന്നത്തോടെ രാധികയുടെ കഥ കഴിഞ്ഞിരിക്കുന്നു.
എന്റെ ദുർഗാദേവി, എന്നെ രക്ഷിക്കണേ ദേവി.
ഇനി നിന്നെ രക്ഷിക്കാൻ വേണ്ടി ആരും വരത്തില്ല. നീ എരിഞ്ഞ് കത്തിച്ചാരവാകാൻ പോവുകയാണ്.
കിഞ്ചലും ദാമിനിയും അവിടെ നിന്നും പോയി. രാധിക കത്തി ചാമ്പലായി. മറുവശത്ത് കിഞ്ചലും ദാമിനിയും രണ്ടുപേരും പന്തലിലേക്ക് ചെന്ന് അവിടെ രാധികയെ കണ്ടിട്ട് ആകെ സ്തംഭിച്ചുപോയി നിന്നു. രാധിക ആ മത്സരത്തിൽ വളരെ ഭംഗിയായി ഗർഭ നൃത്തം കളിച്ചു. എന്നിട്ട് മധുമാലതി ദേവി അവളെ വിജയിതാവായി അറിയിച്ചു.
ഇന്നാ രാധിക, നിനക്ക് 10 ലക്ഷം രൂപ സമ്മാനം കിട്ടി. പിന്നെ ഈ കോൺട്രാക്റ്റും. ഇതിലെ സൈൻ ചെയ്യും മോളെ. എന്നാൽ നീ എന്റെ കൂടെ ഇപ്പൊ മുംബൈ വരാൻ പോവുക. ഒരു വലിയ സ്റ്റേജിലെ ഡാൻസ് ആടണം.
സത്യമാണോ പറഞ്ഞത്? നിങ്ങളോട് ഒത്തിരി നന്ദിയുണ്ട് മധുമാലതി ദേവി.
കിഞ്ചലിന് തന്റെ അവസരം നഷ്ടമായി. എന്നിട്ട് അവൾ രാധികയുടെ അടുത്ത് ചെന്ന് വളരെ ദേഷ്യത്തോടെ നിലവിളിച്ചു.
നീ എങ്ങനെയാ ഇവിടെ വന്നത്? കുറച്ചു നേരത്തിന് മുമ്പേ ഞാനും എന്റെ അമ്മയും നിന്നെ കാട്ടില് തീ വെച്ച് കൊളുത്തിയതല്ലേ?
ഏ എടി വിവരം കെട്ട പെണ്ണെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എല്ലാം നീ ഉടച്ചു കളഞ്ഞല്ലോ.
ഇത് കേട്ടതും എല്ലാരും സ്തംഭിച്ചുപോയി. അതായത് കിഞ്ചലും ദാമിനിയും രാധികയുടെ ജീവൻ എടുത്തു എന്ന്.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? രാധിക ഇപ്പൊ നമ്മുടെ മുന്നിൽ ജീവനോടെ ഉണ്ടോ? അപ്പൊ നീയും നിന്റെ അമ്മയും രാധികയെ കൊല്ലാൻ വേണ്ടി ചട്ടം കിട്ടിയിരുന്നോ?
അപ്പോഴാണ് അവിടേക്ക് രാധിക ദുർഗാദേവിയുടെ രൂപത്തിൽ വന്നത്. എന്നിട്ട് എല്ലാരും ദുർഗാദേവിയെ കണ്ടിട്ട് ഒരുപാട് അതിശയത്തോടെ നോക്കി.
ഈ രണ്ട് ദുഷ്ട സ്ത്രീകളും എന്റെ ഭക്ത രാധികയുടെ ജീവനെ എടുത്തു കളഞ്ഞു. ഇവര് രണ്ടുപേരും കൂടെ ചേർന്ന് ആ കാട്ടി വെച്ച് അവളുടെ ജീവനെ എടുത്തു കളഞ്ഞു. എന്നാൽ ഞാൻ ഇരിക്കുന്ന വരയ്ക്കും എന്റെ ഭക്തർ മേലെ ഒരു തുരുമ്പ് പോലും വിടാൻ വിടില്ല.
അപ്പോഴാണ് ദേവി ദുർഗയുടെ മുൻപിൽ രാധിക വന്നത്. രാധികയെ എല്ലാരും കണ്ടിട്ട് എല്ലാരും അതിശയിച്ചു പോയി.
നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കൊന്നിട്ട് പോയി. അത് കഴിഞ്ഞപ്പോ എന്റെ ദുർഗാദേവി പ്രത്യക്ഷപ്പെട്ടു എന്നെ രക്ഷിക്കാനായിട്ട്. അതിനുശേഷം ദേവി തന്നെ എന്റെ രൂപം സ്വീകരിച്ച് ഇവിടെ വന്നു നൃത്തം ചെയ്യാനായിട്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടെ തൽസ്വരൂപം അങ്ങനെ ദേവി പുറത്തു കൊണ്ടുവന്നു.
നിങ്ങൾ രണ്ടുപേരും വലിയ തെറ്റാണ് ചെയ്തത്. കിഞ്ചൽ, അപ്പുറം ദാമിനി, ഇത് ചെയ്തതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും.
കിഞ്ചലിനും ദാമിനിക്കും ശിക്ഷ ലഭിച്ചു. പിന്നെ ദേവി ദുർഗ രാധികയ്ക്കും മറ്റുള്ള ഭക്തർക്കും അനുഗ്രഹം നൽകിയിട്ട് അവിടെ നിന്നും മാഞ്ഞുപോയി. അതിനുശേഷം രാധികയും അവളുടെ അച്ഛനും മുംബൈയിലേക്ക് ചെന്നു. അങ്ങനെ രാധിക വലിയൊരു ഡാൻസറായി മാറി.